പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
കുറേയധികം പേര് എന്നോട് ചോദിച്ചു, നിങ്ങൾ ഭയങ്കര വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഷോ ആണ്.
അത് ശരിയാ, അത് ശരിയാ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഏഹ്, നേരത്തെ തന്നെ ഏഹ്, രേണു സുധിക്ക് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ട് അങ്ങനെയാണ്. അ- അതിനൊക്കെ രേണു സുധി എന്താ ഒന്നും പ്രതികരിക്കാതിരുന്നത്?
ഞാൻ എന്ത് പ്രതികരിക്കാനാ?
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
അങ്ങനെ ഇപ്പം എനിക്കിപ്പോ ഈ ഒരു ചാനൽ മാത്രമല്ല, ഒരു ചാനലല്ല എന്നെ വിളിക്കുന്നത്. പല ചാനലിലും ഞാൻ പല ആങ്കറിന്റെ മുന്നിലിരുന്ന് ഇന്റർവ്യൂ എടുക്കുന്ന ആളാണ്, ഇല്ലേ? കണ്ടിട്ടുണ്ടോന്നറിയില്ല.
കണ്ടിട്ടുണ്ട്.
അപ്പം
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
അതൊക്കെ വെൽ പ്ലാൻഡ് ആന്ന് പറഞ്ഞാൽ
പക്ഷെ അതൊന്നും ഈ പറയുന്ന പോലെ ഒന്നോ രണ്ടോ മൂന്നോ ലക്ഷം വരെ കണ്ടിട്ടുള്ളൂ. ഇതിപ്പോ പതിനഞ്ച് ലക്ഷമായി, പതിനഞ്ച് പതിനഞ്ച് ലക്ഷം, പതിമൂന്ന് ലക്ഷം, അതുകൂടാതെ റിയാക്ഷൻ വീഡിയോന്റെ ലക്ഷങ്ങൾ, അങ്ങനെ കോടികൾ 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 കണ്ടു മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
മരുമായും എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
അതായത് രേ- രേണുവിന്റെ ജീവിതത്തിൽ ഒരു ചരിത്രത്തിന്റെ ഏടായി മാറിയിരിക്കുകയാണ് ഹോട്ട് സീറ്റും ഞാനും.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാൻ.
എന്ന് പറഞ്ഞാൽ എതിർക്കൂ?
എതിർക്കത്തില്ല.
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 അതല്ല ഉദ്ദേശം. ഞാൻ മ- മ-
ഇതൊക്കെ ഇത്ര വിനയമാണോ? ഇതൊക്കെ ചുമ്മാ ഷോ അല്ലേ രേണു?
മോനെ,
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
ഈ എതിർക്കാത്ത ഷോ അല്ലേ?
ഇല്ല, എനിക്കൊരു ഷോ ഇല്ല ചേച്ചി, എനിക്ക് ഷോ ഇല്ല.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
ഇത് തന്നെയാ കഴിഞ്ഞ ഇന്റർവ്യൂവിലും കഴിഞ്ഞ ഷോയിലും ഇരുന്ന് പറഞ്ഞത്. കഴിഞ്ഞ ഷോയിലും ഇരുന്ന് രേണു ഇത് തന്നെയാ പറഞ്ഞത്.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
തന്നെയാ പറഞ്ഞത്. എല്ലാം അങ്ങ് സമ്മതിക്കുമായിരുന്നു. അവസാനം തെറി മുഴുവൻ എനിക്ക്
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ, ബാ.
അടിച്ചിട്ട് പോടാ പട്ടികളെ.